ബഹ്റിനിലെ വടംവലിക്കാരുടെ ഉന്നമനത്തിനും വടംവലിയെ ജനകീയമാക്കുന്നതിനും വേണ്ടി പ്രയത്നിക്കുന്ന യുവാക്കളുടെ കൂട്ടായ്മയായ Tug of War Association Bahrain Media സിറ്റിയുടെ മുപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന ഓണാഘോഷമായ ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിനോടനുബന്ധിച്ച് ഓഗസ്റ്റ് മുപ്പതാം തീയതി വടംവലി മത്സരം സംഘടിപ്പിക്കുന്നു. ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മത്സര വിഭാഗങ്ങളിൽ ഇത്തവണ ഉദ്ഘാടന മത്സരമായി നടക്കുന്നതും വടംവലിയാണ്. വടംവലി മത്സരങ്ങളോടൊപ്പം തന്നെ സ്ത്രീകളുടെ വടംവലി പ്രദർശന മത്സരവും ഉണ്ടായിരിക്കും. ബഹ്റൈൻ മീഡിയ സിറ്റിയിൽ നടന്ന ചടങ്ങിൽ മത്സരങ്ങളുടെ പോസ്റ്റർ ജയാപ്രകാശാണ് പ്രകാശനം ചെയ്തത്. അതോടൊപ്പം തന്നെ ബഹ്റൈനിലെ വടംവലിക്കാർക്ക് മാത്രമായി ആദ്യമായി ഒരു കോർട്ടും ബഹ്റൈൻ മീഡിയ സിറ്റി ഒരുക്കുന്നു. ഇതിന്റെ ഉദ്ഘാടനവും ഓഗസ്റ്റ് മുപ്പതിന് തന്നെ ആയിരിക്കുമെന്നും സംഘാടകർ അറിയിച്ചിട്ടുണ്ട്. ചടങ്ങിൽ ബി എം സി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്ത്, ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് chairman E V Rajeevan, general convener Rajesh Perunkuzhi, vice ചെയർമാൻമാരായ അൻവർ നിലമ്പൂർ, സയ്യിദ് ഹനീഫ, മോനി ഓടിക്കണ്ടത്തിൽ, Tug War Association president Rathin Thilak, Tug of War convener Shaji Arakkal, joint convener Rijoy Mathew, നാടൻ പന്തുകളി മത്സര സംഘാടകർ, മറ്റു സംഘാടക സമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിനോടനുബന്ധിച്ച് മുൻ വർഷങ്ങളിലെ പോലെ തന്നെ ആയിരത്തിലധികം തൊഴിലാളികൾക്ക് സൗജന്യമായി ഓണസദ്യ നൽകുമെന്നും സംഘാടകർ അറിയിച്ചു. ബഹ്റിനിലെ ചെറുതും വലുതുമായ വിവിധ സംഘടനകളുമായി ചേർന്നുകൊണ്ടാണ് മുപ്പത് ദിവസത്തെ ശ്രാവണ മഹോത്സവം ബി എം സി സംഘടിപ്പിച്ചിരിക്കുന്നത്. ബഹ്റൈൻ മീഡിയ സിറ്റിയിൽ വെച്ച് രൂപീകൃതമായ ബഹ്റിനിലെ ആദ്യ വടംവലിക്കാരുടെ കൂട്ടായ്മയാണ് ടഗ് ഓഫ് വാർ. ഓണക്കളികളിൽ ഏറ്റവും ആവേശം നിറഞ്ഞ വടംവലി മത്സരം കാണുന്നതിനായി ഏവരെയും ക്ഷണിക്കുന്നുവെന്നും ഭാരവാഹികൾ അറിയിച്ചു. മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിനും രജിസ്ട്രേഷനുമായി ഷാജി അലക്കലിനെ മൂന്ന് മൂന്ന് നാല് ഒൻപത് നാല് ഒൻപത് നാല് ഒന്ന് അല്ലെങ്കിൽ സജി പുളിയപ്പാറയെ മൂന്ന് എട്ട് എട്ട് ഏഴ് ഒന്ന് മൂന്ന് പൂജ്യം അഞ്ച് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാം.